ഹായ് ഹലോ, നമ്മളെയൊക്കെ എത്ര ദൂരേക്ക് പറപ്പിച്ചു വിട്ടാലും തിരിച്ചെത്തണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലം നമ്മുടെ വീടാണെങ്കിൽ എനിക്കതെൻ്റെ അമ്മ വീടാണേ. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി കോളിത്തട്ടിലാണ് എൻ്റെ ബാല്യത്തിലെ ഓർമ്മകൾ അത്രയും ചിതറിക്കിടക്കുന്നത്. മാവിൻ്റെയും പ്ലാവിൻ്റെയും മുകളിൽ കയറിയുള്ള ചാട്ടവും ഓട്ടവും എൻ്റെ പൊന്നെ, അതൊക്കെ ഒരു നൊസ്റ്റു തന്നെയാണ്. വീണ്ടും അവിടെ ചെന്നപ്പം വീണ്ടും അതേ പണ്ടിരിക്കാറുള്ള ആ കപ്പിലാവ് അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഇതിൻ്റെ ഈ ശിഖരത്തിലൊക്കെ ഇരുന്ന് എന്തേരെ കളിച്ചിട്ടുണ്ടെന്നറിയാമോ? കശുവണ്ടിയൊക്കെ പഴുക്കാൻ തുടങ്ങിയ സമയമാണേ. പണ്ടൊക്കെ കശുവണ്ടിപ്പഴം തിന്നുകൊണ്ടായിരുന്നു കശുവണ്ടി പെറുക്കാൻ പോകുന്നത്. മഴയാകുമ്പോഴേക്ക് പകുതി കശുവണ്ടിയും കിളുക്കാൻ തുടങ്ങും. പിന്നെ അത് പറിച്ച് കഴിക്കലായി. അതുപോലെ പിച്ച് കശുവണ്ടിയെ തല്ലിയിടിച്ച് കഴിക്കും. എന്തെല്ലാം കാര്യങ്ങളായിരുന്നല്ലേ. ഇന്നത്തെ ഫോണിലൊക്കെ എത്ര നല്ല ഗെയിം വന്നെന്ന് പറഞ്ഞാലുമേ ബാല്യത്തിലെ ഈ പറമ്പിൽ കൂടെയുള്ള ഓട്ടത്തിൻ്റെ ഒപ്പമൊന്നും വരികയില്ല. അത്രയ്ക്ക് നൊസ്റ്റാൾജിയായിരുന്നു. ഇതുപോലൊക്കെ നിങ്ങൾക്കും കാണത്തില്ലേ പല നൊസ്റ്റാൾജിയകൾ, അമ്മ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന നൊസ്റ്റാൾജിയകൾ. കോളിത്തട്ടിലോട്ടൊക്കെ വല്ലപ്പോഴേ പോകത്തുള്ളെങ്കിലും ഉണ്ടല്ലോ, ആദ്യം പോകുന്നത് നമ്മുടെ ആ പഴയ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ കപ്പിലാവിൻ്റെയും മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒക്കെ ചുവട്ടിലേക്കാണ്. ഈ പിഞ്ച് കശുവണ്ടിയെ മുറിച്ച് കറി വെച്ചിട്ടൊക്കെ കഴിച്ച ഒരു ബാല്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കഴിച്ചിട്ടുള്ളവർ തന്നെ കുറവാണ് കേട്ടോ. കശുവണ്ടിപ്പഴമൊക്കെ പെറുക്കി മുട്ടായി ഉണ്ടാക്കുകയും കുറേ എടുത്ത് തിന്നുകയും ഒക്കെയുള്ള ഓർമ്മകൾ എനിക്ക് എപ്പോഴും ഇങ്ങനെ തോന്നാറുണ്ട്. ഇത് കണ്ടോ, ഈ പിഞ്ച് കശുവണ്ടി പൊട്ടിച്ചിട്ടേ കൈയൊക്കെ പൊള്ളി അടരും. എന്നാലും ഇതാണ് പരിപാടി. പൊട്ടിച്ചതിൻ്റെ അകത്തെ ഒന്നും പാകം പോലും ആയിട്ടുണ്ടാവില്ല, ഈ അരി എടുത്ത് കഴിക്കുക. ചുമ്മാ ഒരു രസം, അല്ലാതെ എന്ത് കഴിക്കാനില്ലാഞ്ഞിട്ടാണോ? എൻ്റെ ഒന്നും ബാല്യത്തിൽ കഴിക്കാനൊന്നും ഒരു ക്ഷാമം ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇതുപോലുള്ള ഓർമ്മകൾ അയവിറക്കാനായിട്ട് ഞാൻ വീണ്ടും കോളിത്തട്ടിലേക്കൊന്ന് വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.